നമസ്കാരം. ഇമിഗ്രന്റ് അക്കാദമി ഇടുക്കി ലൈവ് ഇടുക്കി ആർക്കൊപ്പം അഭിപ്രായ സർവേ ഇന്ന് എത്തി നിൽക്കുന്നത് പൈനാവിലാണ്. ഇപ്പോൾ പുലർച്ചെ ഏതാണ്ട് 7 മണിയോട് അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഈ സിറ്റിയിലെ, ഈ പൈനാവ് സിറ്റിയിലേക്ക് ആളുകളൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. എന്തായാലും ഈ പൈനാവ് മേഖലയിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരാനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളടക്കം യാത്രക്കാരടക്കമുള്ള ആളുകളുണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ വോട്ടർമാർക്ക് ഇടുക്കിയിലെ ആരാവണം, ഇടുക്കി ആർക്കൊപ്പം ആവണം എന്നുള്ളത് അവരുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചറിയാം. എന്തായാലും നമുക്ക് വെയിറ്റിംഗ് ഷെഡിലോട്ടൊന്ന് പോകാം. വെയിറ്റിംഗ് ഷെഡിൽ ഒരു ചേച്ചി നിൽപ്പുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ ചേട്ടാ, വോട്ട് ചെയ്യണ്ടേ?
ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ എനിക്ക് വോട്ട് ചെയ്യുന്നതിന് മോനെ മൗലിക അവകാശമല്ലേ എൻ്റെ?
തീർച്ചയായിട്ടും.
ആ.
ഓക്കെ. അപ്പോൾ ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി ആർക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒന്നും തീരുമാനിച്ചതല്ല, ആർക്കാ വോട്ട് കുത്തേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. ആർക്ക് കുത്തും, ആർക്ക് കുത്തിയിട്ട് എന്ത് കാര്യം? അണ്ണൻ തമ്മി പറഞ്ഞ കൊള്ളാം. ഇവിടെ ആർക്ക് കുത്തിയിട്ട് കാര്യം? ഡീൻ കുര്യാക്കോസ് എന്ന് പറഞ്ഞൊരു കക്ഷിക്ക് ഞങ്ങൾ 6 വോട്ട് കുത്തിയതാണ്. 6 വോട്ട് കുത്തിയിട്ട് ആ പുള്ളിയെ ഇടുക്കി പിന്നെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ലായിരുന്നു. അയാൾ വീണ്ടും ഇവിടെ നിൽക്കുക. വീണ്ടും അയാൾക്ക് ഞങ്ങൾ വോട്ട് കുത്തിയാൽ എന്തവസ്ഥയിലേക്ക് പോകും? പോകും പറ. 5 വർഷം കഴിഞ്ഞ് അയാളെ ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല, ഇടുക്കിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതെ.
ഡീൻ കുര്യാക്കോസ് കോൺഗ്രസിൻ്റെ അടിവേര് ആകെപ്പാട് പറഞ്ഞു. നല്ല സമുന്നമായ ഒരു നേതാക്കന്മാരുണ്ടോ? ഉണ്ടോ കോൺഗ്രസ്സിൽ? ഇല്ലല്ലോ. പിന്നെ അവർക്കൊണ്ട് നമ്മുടെ മൗലികാവകാശം കൊണ്ട് ചൂണ്ടുവിരലെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ?
അതെ.
ചിന്തീര്.
അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ വോട്ട്
അല്ല പറയട്ടെ. അതുപോലെ തന്നെ അടുത്ത കക്ഷിക്ക് വോട്ട് കുത്തി കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ വ്യവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അറിയാമല്ലോ. ഈ 5-10 വർഷം കൊണ്ടുള്ള വ്യവസ്ഥകളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
അതെ,
അപ്പോൾ അവിടെയും കൊണ്ട് നമ്മൾ നമ്മുടെ ചൂണ്ടുവിരൽ കാണിച്ച് നമ്മൾ വീണ്ടും ഒരധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയമുണ്ട്. കേരള ജനത്തിന് ഭയമുണ്ട്, എനിക്ക് ഭയമുണ്ട്, എൻ്റെ സംസാരത്തിന് ഭയം വന്നതുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ രണ്ട് കക്ഷികൾക്ക് വോട്ട് കുത്തിയിട്ട് എന്ത് വിശേഷം? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. ഇനി മൂന്നാം കക്ഷി, അത് പിന്നെ പറയാതെയൊക്കെ തന്നെ അറിയാമല്ലോ ഇടുക്കിയുടെ രീതികൾ. അപ്പോൾ ആർക്ക് കുത്തണം എന്ന് ശങ്കിച്ച് നിൽക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ വൃദ്ധനായ.
ഓ, അടിപൊളി. എന്തായാലും മൂന്ന് മുന്നണികളുടെയും പ്രവർത്തനങ്ങളെ വളരെ വ്യക്തമായ രീതിയിൽ അല്ലേ, രാവിലെ തന്നെ വളരെ വിശദമായ രീതിയിൽ തന്നെ അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തനങ്ങളെ അദ്ദേഹം ഒന്ന് ചെറിയ രീതിയിൽ വിലയിരുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ നമ്മോടൊപ്പം നമ്മുടെ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളുണ്ട്, നമുക്ക് അവരുടെ ഒപ്പം ഒന്ന് പോകാം. പറയൂ ചേട്ടാ, നമുക്ക് ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
എന്തിനാ പറഞ്ഞേ?
നമ്മൾ ആരുടെ കൂട്ടത്തിലും ഇല്ല. ഞാൻ ഇത്തവണ വോട്ടും ചെയ്യുന്നില്ല.
അത് നമുക്കൊരു ഇപ്പം മറ്റേ നമ്മുടെ അച്ചായൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പൗരധർമ്മമാണല്ലോ വോട്ട് ചെയ്യാൻ.
ആ, ആർക്ക് കൊടുത്താലും വേറെ കാര്യമുണ്ട്, നമുക്കത് ദ്രോഹമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ആർക്കും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല,
നമുക്ക് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല.
അതാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മളിവിടെ കിടന്ന് ഓടിയാൽ നമുക്ക് 10 രൂപ കിട്ടും. ആ 10 രൂപ കൊണ്ട് നമ്മുടെ വീട്ടിൽ അരി മേടിക്കാം. മറ്റത് അവരവരുടെ പണി നോക്കി പോകും. നമുക്കവരെ കാക്കാൻ നേരമില്ല.
ഇല്ല. ഓക്കെ ചേട്ടാ, വളരെ നല്ല അഭിപ്രായങ്ങളാണ്, വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായമാണ് നമുക്ക് പൈനാവ് മേഖലയിൽ നിന്ന് ലഭിച്ചത്.
ഇവിടെ ഒരു അച്ചായൻ ഇവിടെ. അച്ഛൻ വളരെ ഗഹനമായിട്ട് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് ആണ്. എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. അച്ഛാ, ഗുഡ് മോർണിംഗ്.
Good morning.
എന്നാ ഉണ്ട്? നമുക്ക് വോട്ടൊക്കെ ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണ്ടേ?
ഓക്കെ, രാവിലെ പത്രത്തിലൊക്കെ വാർത്തകളൊക്കെ അതല്ലേ?
നോക്കിക്കൊണ്ടിരിക്കുക.
ഏത് പത്രമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്? ദേശാഭിമാനിയാണല്ലേ? ഓക്കെ, നമുക്ക് ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ഇത്തവണ?
എനിക്കിപ്പോൾ ഞങ്ങൾ പറയുകയാണെങ്കിൽ രണ്ടും ഘട്ടക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്.
അതെ, എന്തായാലും ആര് ജയിക്കണമെന്ന് ആഗ്രഹം
ആര് ജയിക്കുന്നതെങ്കിലും ചിലപ്പോൾ ജോർജ് ആയിരിക്കും ചിലപ്പോൾ ഭൂരിപക്ഷമായിട്ട് ജയിക്കാനുള്ള സാധ്യത കാണുന്നത്.
കാണുന്നത്? ഓക്കെ ഓക്കെ, അതെ അതെ.
പിന്നെ
അല്ല, ചേട്ടൻ്റെ ആഗ്രഹം ജോയ്സ് ജോർജ് ജയിക്കണമെന്നുള്ളതാണ്.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ ചേട്ടാ, ഓക്കെ.
ഓക്കെ.
വളരെ നല്ലൊരു അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു ചേച്ചി കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ചേച്ചിയുടെ അഭിപ്രായം കൂടെ ചോദിക്കാം. ചേച്ചി, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ടുണ്ടല്ലോ, ചെയ്യുമല്ലോ.
വോട്ടുണ്ടല്ലോ, വോട്ട് ചെയ്യണം. ഓക്കെ, ചെയ്യല്ലോ. ഓക്കെ ഓക്കെ, അതെ.
നമ്മുടെ
ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ചേച്ചി?
അതങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
എന്നാലും ചേച്ചിക്ക് ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അതങ്ങനെ അതൊരു സ്വകാര്യതയല്ലേ, അത് പറയാൻ പറ്റില്ലല്ലോ.
സ്വകാര്യതയാണെങ്കിലും നമുക്കൊരു ആഗ്രഹമുണ്ടല്ലോ. ഇവർ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ.
അങ്ങനെയല്ല, അതെനിക്ക് അങ്ങനെ പറയാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
ആ, ഓക്കെ,
ഓക്കെ ഓക്കെ. എങ്കിലും പഴയ MP തന്നെയാണോ അതോ പുതിയ ഇപ്പം നിലവിലുള്ള MP തന്നെയാണോ താല്പര്യം?
നോക്കാം. ജനങ്ങൾ, ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, എല്ലാ ജനങ്ങളെല്ലാം ആരെയാണോ ആഗ്രഹിക്കുന്നത് അവർ വിജയിക്കും.
ജയിക്കും.
ആ, okay Okay.
Okay, thank you. ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യേണ്ട എൻ്റെ മുന്നേ ചേട്ടാ, നമ്മൾ ആധാർ എടുത്തിട്ട് ഇപ്പം ലിങ്ക് ചെയ്തില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ വോട്ടില്ലെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര പരിപാടിയാണ്.
അയ്യോ,
ലിസ്റ്റിൽ പേരില്ലെന്ന് ഇത് എന്നാ നയമാണ് അതിൻ്റെ എന്നാ ഈ പാർട്ടിക്ക് ഓട്ടം ഉണ്ടെങ്കിൽ കൊടുത്താലും ഈ സൈസ് പരിപാടിയല്ലേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു പാർട്ടിയിലില്ലാത്ത ആളാണ്. നമുക്ക് ഓട്ടമുണ്ടെങ്കിൽ നമ്മൾ ജയിക്കുന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കും. വോട്ടില്ല, ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല എന്ന് പറയുന്നത്.
ഓക്കെ. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും ഇത്തവണ?
ആർക്കൊപ്പം ജയിക്കുക പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ രണ്ട് കക്ഷികളും രണ്ട് സ്ഥാനാർത്ഥിമാരും തുല്യം നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ആര് ജയിച്ചാലും നമ്മളെ MP എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്.
Okay okay. രാവിലെ നിങ്ങളിവിടെ ഇടുക്കിയല്ലേ?
ഇടിക്കുക.
ഓക്കെ ഓക്കെ. നമുക്ക് ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണം.
ഓക്കെ. ഇടുക്കി ഇത്തവണ ആർക്കൊപ്പം ആയിരിക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ആർക്കിപ്പോൾ ഡീൻ കുര്യാക്കോസ്.
ഡീൻ ജയിക്കണം. അതെ അതെ. ചേട്ടൻ്റെ അഭിപ്രായത്തിലോ?
ഡീൻ.
ഡീൻ കുര്യാക്കോസ് ജയിക്കണം അല്ലേ? അതാണ് നിങ്ങളുടെ അഭിപ്രായം.
പിന്നെ തീർച്ചയായും.
ഓക്കെ. ഇടുക്കി ഇത്തവണ ആരായിരിക്കും?
അവർക്ക് ഒരു കണക്കുകൂട്ടലുണ്ട് ആര് ജയിക്കുമെന്ന്. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ തൊഴിൽക്കാരനാണ്, ഞാൻ തൊഴിലെ പോയി വോട്ട് ചെയ്യുള്ളൂ.
ആ ഓക്കെ ഓക്കെ. എന്നാലും ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും?
ഞാൻ BJP RSകാരനാണ്, BJPക്കാരനാണ്. വിശ്വനാഥൻ.
സംഗീത വിശ്വനാഥൻ.